ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ മൂന്നാറിനടുത്തുള്ള പോതമേട് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പും ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം, നല്ല വെറൈറ്റി ഒരു മീൻ വറുത്തത് കഴിക്കണമെന്ന്. അപ്പോൾ എങ്ങനെ വെറൈറ്റി പിടിക്കുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഇവിടെ നമുക്ക് കുറച്ച് നല്ല മാലിമുളകും പച്ചക്കുരുമുളകും കാന്താരിമുളകും കിട്ടി. അതരച്ചിട്ടുള്ള ഒരു കിണ്ണം കാച്ചി ഫിഷ് ഫ്രൈ ആണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. സംഗതി ഇനിയാണ് പരിപാടികൾ. എത്തട്ടെ ഞങ്ങളുടെ ഓക്കെ. അപ്പോൾ നമ്മൾ മീൻ വറക്കുന്നതിന് മുമ്പ് സ്പെഷ്യലായിട്ടുള്ള മസാലക്കൂട്ടുകൾ നമ്മൾ റെഡിയാക്കുകയാണ്. അതിന് നമ്മളൊരു വലിയ വെളുത്തുള്ളി എടുത്തിട്ട് അതിങ്ങനെ നൈസായിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പിലോപ്പി ഫ്രൈയിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഇതാ, ഇത് മാലിമുളക്, ഭയങ്കര എരിവുള്ള മുളകാണ്. പിന്നെ ഇതാ ഇത് നാടൻ കാന്താരി മുളക്, പിന്നെ നാടൻ പച്ചക്കുരുമുളക്, പിന്നെ ഇഞ്ചി, പിന്നെ നമ്മൾ വെളുത്തുള്ളി ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മളൊരു മസാല ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം തന്നെ മാലിമുളക് എടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. പച്ചക്കുരുമുളക് ഇട്ടിട്ട് മീൻ വറുത്താലേ അതിന് ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചിയുണ്ട്, ഇഞ്ചിയും കൂടി നമ്മൾ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് ഇതിലങ്ങ് ചേർത്തേക്കാം. ഇനിയാണ് കളി. ഇതാ പച്ചക്കുരുമുളകും കാന്താരിമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും മാലിമുളകും എല്ലാം കൂടി നമ്മൾ അരച്ച് ഒരു പേസ്റ്റാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ സംഗതി സെറ്റായി. കാന്താരിമുളകും പച്ചക്കുരുമുളകും മാലിമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് ഇതാ കുറച്ച് സമയം എടുത്തെങ്കിലും ഈ മസാലക്കൊരു വല്ലാത്തൊരു മണമുണ്ട്. അപ്പോൾ ഇനി ഇതാ മസാലക്കൂട്ട് റെഡിയായി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ചേർക്കണം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം കുറച്ച്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതാണ് ഈ മസാലക്കൂട്ടാണ്, നാടൻ മസാലക്കൂട്ടാണ് നമ്മൾ മീനിൽ തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. സെറ്റ്. അപ്പോൾ അതാ നല്ല ഫ്രഷ് മീൻ. ഇനി ഇതിന് നമുക്ക് കുറേ വരകളൊക്കെ ഇടണം. ഇതേപോലെ വരയിടണം. അതിനുശേഷം അതിങ്ങനെ മറിച്ചതിന് ശേഷം നമ്മൾ മറുഭാഗവും അതേപോലെ വരയിടണം. Nice nice nice.
അങ്ങോട്ട് മുറിയട മീനെ, മുറി അങ്ങോട്ട് മുറിഞ്ഞങ്ങട്. അപ്പോൾ മീൻ നല്ല ഭംഗിയിൽ വരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള നാടൻ മസാലക്കൂട്ട് തേച്ച് പിടിപ്പിക്കാം. പച്ച കളറാണെങ്കിലും ഇതിൻ്റെ രുചി അതിഭീകരമായിരിക്കും. എല്ലായിടത്തും ശരിക്കും അങ്ങോട്ട് പുരട്ടണം. എല്ലാ മസാലയൊക്കെ ഉണ്ടല്ലോ, ആ വരയിട്ടേക്കണ ആ മീനിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പിടിക്കണം. ഈ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തുകൊണ്ടേ നല്ല രസമാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതുമാത്രമല്ല നല്ല സ്മെല്ലുമാണ്. അപ്പോൾ ദാ പാൻ നന്നായിട്ട് ചൂടായി വരുന്നു. നമ്മൾ മസാലയൊക്കെ പുരട്ടിയിട്ട് മീൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് വെക്കാം. ആഹാ ആഹാ. ഇനി ഇതിൻ്റെ നടുക്ക് നമുക്കൊരു കറിവേപ്പിൻ്റെ തണ്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ആ ഇനി നമുക്കിത് മറിച്ചിടണം. വാ, നല്ല കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി മസാല ഇതിൻ്റെയൊക്കെ ഇടയിൽ നിങ്ങൾ മീൻ മൊരിഞ്ഞ് വരുമ്പോഴേ നല്ല രസമായിരിക്കുള്ളൂ. എന്താ ആ ഇഞ്ചിയുടെ പേസ്റ്റൊക്കെ ആ പച്ചമണമൊക്കെ മാറിയിട്ട് വേറൊരു സ്മെല്ലൊക്കെ വന്നു. ഇതൊക്കെ അങ്ങനെ പതുക്കെ പച്ചക്കുരുമുളക്, ആഹാ, കാന്താരി മുളക്, അതും പൊളി, മാലിമുളക്, മൂന്ന് മുളകാണ് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. ഇനി ഒരു സംഗതിയും കൂടി ഉണ്ട്. ദാ ഈ മാലിമുളകും രണ്ടെണ്ണം നടുക്കങ്ങ് വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കുരുമുളകും കാന്താരിമുളകും മാലിമുളകും അരച്ച് പുരട്ടിയിട്ടുള്ള സ്പെഷ്യൽ ഫിഷ് ഫ്രൈ സൂപ്പറായി റെഡിയായി കഴിഞ്ഞു. നല്ല മണം വരുന്നുണ്ട്. അതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് നാടൻ കറിവേപ്പിലേക്ക് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് മാലിമുളകും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് സെറ്റായി നമുക്ക് കഴിക്കാം. വാ, ആഹാ. അപ്പോൾ ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്ന ആ മുരിഞ്ഞ്, പകുതി മുരിഞ്ഞ് ഉള്ളിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിങ്ങനെ എടുത്തിട്ട് നടുവിലെ പീസ് ഇങ്ങനെ എടുക്കുക. എന്നാ ചൂടിങ്ങനെ ഇതിന് ആവി പറക്കണത്. ഹാ, ആവി ഇങ്ങനെ പറക്കണം. മേളിൽ നല്ല മുരിഞ്ഞത്, ഉള്ളിലും നല്ല സോഫ്റ്റ് മീറ്റ്. ഓ, ഇങ്ങനെ അവിടെ നിൽക്കടാ, ഒരു രക്ഷയില്ല കേട്ടോ. അത് കാന്താരിമുളകിൻ്റെ ആ ഒരു എരിവും പച്ചക്കുരുമുളകിൻ്റെ ടേസ്റ്റും മാലിമുളകിൻ്റെ ടേസ്റ്റ്, എൻ്റെ പൊന്നും, ഇതൊരു രക്ഷയില്ലാത്ത ഒരു സംഗതിയാണ്. അതായത് നല്ല ഫ്രഷ് മീനുമായിരുന്നു കേട്ടോ.
മരണമാസം എന്ന് പറഞ്ഞാൽ പോരാ. ആഹാ, നമ്മളുടെ ഉള്ളിലൊക്കെ ഈ കുരുമുളകൊക്കെ കൃത്യമായിട്ടിങ്ങനെ ആ മസാല ഇരിക്കുന്നത്. ഇതിൻ്റെ ഓരോ കഷ്ണം നമ്മൾ കഴിക്കുമ്പോഴേ ഇങ്ങനെ ആവും. എന്താ അറിയോ, 3 മുളകിൻ്റെ കോമ്പിനേഷനാണ്. പക്ഷേ നമുക്കിഷ്ടപ്പെടും. ഇത് കഴിക്കാൻ നിർത്തില്ല, നമ്മൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇതെനിക്ക് തോന്നുന്നില്ല ക്യാമറമാൻ ടീമിനൊന്നും ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ മടക്കുക, അത് നോക്കാം. ഇതാ. ഓ, അസാധ്യം. അതാ.